അതിക്രമങ്ങളിലേക്കും പല പ്രതിഷ്ഠയിലേക്കും പലതിലേക്കും ആളുകൾ നടന്നു പോകുന്നത് എങ്ങനെയാണ്? അള്ള ഉണ്ട് എന്ന വിശ്വാസമില്ലാത്തോണ്ടല്ല, പിന്നെ അള്ള കാണും എന്നറിയാത്തതുകൊണ്ടല്ല, അള്ള കേൾക്കുന്നറിയാത്തോണ്ടല്ല, പിന്നെ അതിനൊക്കെ പുറമെ ചില ആളുകളെ കൂടി കൂട്ടിപ്പിടിച്ചാൽ എനിക്ക് രക്ഷ കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ടല്ലേ? അത് ചെറു പേടിയുടെ ഒരു ഭയപ്പാടിൽ നിന്നുണ്ടാകുന്നതല്ലേ? അതുകൊണ്ടാണ് ഖുർആൻ ഈ ആയത്ത് ചോദിച്ചിട്ട് അടുത്ത വാചകം പറഞ്ഞത് എന്താണെന്നറിയോ? അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, ഒരടിമക്ക് അള്ളാഹു പോരെ, റബ്ബ് മതിയായവനല്ലേ, നിനക്ക് റബ്ബ് പോരെ എന്ന് ചോദിച്ചിട്ട് അള്ള ചോദിച്ചു, വയുഖവ്വിഫൂനക ബില്ലദീന മിൻ ദൂനിഹി, അള്ളാഹുവിന് പുറമെയുള്ളവരെ പറ്റി പറഞ്ഞ് നിന്നെ അവർ പേടിപ്പിക്കുകയാണ്, നിന്നവർ ഭയപ്പെടുത്തുകയാണ്. അള്ളാന്റെ പുറമെയുള്ളവരെ പറ്റി. കുട്ടിക്ക് അസുഖല്ലേ, നിനക്കിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിനക്കിപ്പോ എന്നെ വിശ്വാസമല്ലല്ലോ, വേറൊരു മാർഗം ഉണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾക്കതിൽ വിശ്വാസമല്ലല്ലോ. പേടിപ്പിക്കാൻ നോക്കുകയാണ് അള്ളാന്റെ പുറമെയുള്ളവരെ കുറിച്ച് പറഞ്ഞിട്ട്. അപ്പൊ ചില മനസ്സുകൾ തകരും. മനസ്സിലായില്ലേ? ഇതിനിപ്പോ ഈ പണിയൊന്നും ചെയ്താൽ പോരാ, അപ്പൊ നിങ്ങൾക്ക് വിശ്വാസമല്ലല്ലോ, ഇതിനൊക്കെ ചെയ്യേണ്ട പണി വേറെ ഒന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഷിർക്കിലേക്ക് കൊണ്ടുപോകാൻ നമ്മുടെ കാതുകളിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ മനുഷ്യക്കൂട്ടത്തിലെ പിശാചുക്കൾ മന്ത്രിക്കുമ്പോ അരുത് എന്ന് പറയാൻ വിശ്വാസത്തിന്റെ കരുത്തുണ്ടാകണം. അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസമുണ്ടാകണം, ചാഞ്ചാട്ടമില്ലാത്ത ഉറച്ചാക്കീതയുണ്ടാകണം. ഇനി അള്ളാഹ് ഈ ആയത്ത് പറഞ്ഞിട്ട് ഉടനെ പറഞ്ഞത് വയുഖവ്വിഫൂനക ബില്ലദീന മിൻ ദൂനിഹി, അവന് പുറമെയുള്ളവരെ പറ്റി പറഞ്ഞ് അവർ നിങ്ങളെ ഭയപ്പെടുത്തുകയാണ്. അതാണ് ഖുർആന്റെ ആയത്ത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നല്ല ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരിക. നിങ്ങളും ചിന്തിച്ചു നോക്ക്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക്, ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ അങ്കണത്തിലേക്ക് അള്ള പോവാൻ പറയാ. ആയത്തൊക്കെ ഇങ്ങനെ സൂറത്ത് ത്വാഹയിൽ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ഹബാ ഇലാ ഫിർഔന ഇന്നഹു ത്വഗ, അതിക്രമം ചെയ്തവനാണ്, അവന്റെ അടുക്കലേക്ക് പൊയ്ക്കോ, നിങ്ങൾ രണ്ടാളും പൊയ്ക്കോ. എന്നിട്ട് ഫഖൂല ലഹു ഖൗലൻ ലയ്യിന ലഅല്ലഹു യതദക്കറു ഔ യഖ്ശ ഖാല റബ്ബന ഇന്നന നഖാഫു അൻ യഫ്റുത അലൈന ഔ അൻ യത്ഗ. സുബ്ഹാനല്ലാഹ്, അള്ളാന്റെ മറുപടി വരുന്നോടെ എന്താ പറഞ്ഞത്? നിങ്ങൾ രണ്ടാളും ഫിർഔന്റെ കൊട്ടാരത്തിലേക്ക് പോ, രണ്ടാളും മാന്യമായി അല്ല ആ ഫിർഔനിനോട് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുക്ക്. എന്നിട്ടോ ചിലപ്പോ ഭയപ്പെട്ടേക്കാൻ. ഫിർഔൻ നന്നാവൂല എന്ന് അള്ളാഹ്ക്കറിയില്ലേ? പിന്നെ എന്തിനാ അള്ളാഹ് അങ്ങനെ പറഞ്ഞത്? ഇത് മനുഷ്യ ലോകത്തിനുള്ള സന്ദേശമാണ്, ലോകം അവസാനിക്കുന്നത് വരെയുള്ള ജനങ്ങൾക്കുള്ള സന്ദേശമാണ്. എന്താ പറഞ്ഞത്? രണ്ടുപേരും നല്ല ലയ്യിനായ സംസാരം നടത്തിക്കോ, ലോലമായ സംസാരം നടത്തിക്കോ, പിന്നെ ചൂടാവൊന്നും വേണ്ട, സോഫ്റ്റായിട്ട് പറഞ്ഞു കൊടുത്തോ. എന്നിട്ടോ ചിലപ്പോ ഭയപ്പെട്ടേക്കാം, ചിലപ്പോ ചിന്തിച്ചേക്കാം. ആര്? ഫിറൗന്.
അള്ളയാണ് പറയണത്. ചിന്തിക്കൂല, നന്നാവൂല എന്നള്ളക്കറിയില്ലേ? അതാണ് ഏതൊരു മനുഷ്യനും നമ്മൾ വിലയിരുത്തണ്ടാന്ന് നമ്മൾ പറയാ. ഞാൻ വിഷയത്തിലേക്ക് പോകുന്നില്ല. എന്നിട്ടോ അവർ പറയാ, ഞങ്ങൾക്ക് പേടിയാണ് റബ്ബേ. അപ്പ അള്ളാന്റെ മറുപടി കണ്ടോ, ഇദ്ഹബ ഇലാ ഫിർഔന ഇന്നഹു ത്വഗ ഫഖൂല ലഹു ഖൗലൻ ലയ്യിനൻ ലഅല്ലഹു യതദക്കറു ഔ യഖ്ശ ഖാല റബ്ബന ഇന്നനാ നഖാഫു അൻ യഫ്റുത അലൈനാ ഔ യത്ഗ ഖാല ലാ തഖാഫാ. നമ്മളെ വിഷയം അതാണ്. ഖാല ലാ തഖാഫാ, നിങ്ങൾ രണ്ടാളും പേടിക്കണ്ട. എന്താ പേടിക്കണ്ട കാരണം? ഇന്നനി മഅകുമാ, നിങ്ങൾ രണ്ടാളെ കൂടെ ഞാനുണ്ട്. അതാ നമ്മളെ വിഷയം. പേടിക്കണ്ട, നിങ്ങളെ കൂടെ ഞാനുണ്ട്. ഇന്നനി മഅകുമാ അസ്മഉ വ അറാ, കാണുന്നവനായി എല്ലാം കേൾക്കുന്നവനായി നിങ്ങൾ രണ്ടാളെ കൂടെ ഞാനുണ്ട്, ധൈര്യമായി പൊയ്ക്കോളൂ. അതാണ് വിശ്വാസം. റബ്ബുണ്ട് നമ്മുടെ കൂടെ എപ്പോഴും. തീർന്നോ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ചെല്ലുന്നു, സംസാരിക്കുന്നു. മൂസാ നബിക്ക് വിക്കുണ്ട്. മൂസാ നബിയുടെ നാവിൻ്റെ കെട്ടിക്കൊടുക്ക് ഫിറൗനറിയാം. ഫിറൗൻ്റെ കൊട്ടാരത്തിലാണ് മൂസാ നബി വളർന്നിട്ടുള്ളത്. അതുകൊണ്ട് ആൾക്കാരെ കൂട്ടത്തിൽ വെച്ചിട്ട് മൂസാ നബിയോടൊരു ചോദ്യം ചോദിച്ച് മൂസാ നബിക്ക് സംസാരിക്കാൻ കിട്ടാതെ വിക്ക് വിക്ക് കളിച്ച് ഫിറൗനൊന്ന് ചിരിക്കണം, കളിയാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. നിങ്ങൾ ആ ആയത്ത് ശ്രദ്ധിച്ചിട്ടില്ല? അവിടെ രണ്ടാളും ചെന്നപ്പോ ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം നല്ല വാക്ചാരുതയുള്ള നല്ല വാഗ്മിയാണ്. തഫ്സീർ പറയാ, നല്ല സംസാരിക്കാൻ കഴിവുണ്ട്, സ്ഫുടമായി സംസാരിക്കും. മൂസാ നബിക്കോ നല്ല വിക്കാണ്, ഒരക്ഷരം തന്നെ കുറേ വട്ടം പറയണം, അപ്പൊ കളിയാക്കും. അതുകൊണ്ട് മൂസാ നബി അള്ളാനോട് പറഞ്ഞു, റബ്ബേ ഫിറൗൻ്റെ അടുത്തേക്കാ പോണത്, അതുകൊണ്ട് റബ്ബിശ്റഹ്ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി, നാവിൻ്റെ കുടുക്ക് അയച്ചുകൊണ്ട് റബ്ബേ, ഹൃദയത്തിന് നല്ല വിശാലത കൊണ്ട ഞാൻ പറയുന്നത് മനസ്സിലാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക അല്ലാഹ്. എൻ്റെ സഹോദരൻ ഹാറൂൻ എൻ്റെ കൂടെ പറഞ്ഞയക്ക് റബ്ബേ. അള്ളാഹ് സ്വീകരിച്ചു. ഫിറൗന് തറിയില്ലല്ലോ, പ്രാർത്ഥിച്ച് ക്ലിയർ ആയിട്ടാ വന്നത്. അതുകൊണ്ട് ഫിറൗൻ വന്ന ഉടനെ മൂസാ നബിനെ ഇട്ടുണ്ട് ഒന്ന് വഷളാക്കാൻ കിട്ടിയ ചാൻസാന്ന് വിചാരിച്ച് ഉടനെ ചോദിച്ച ചോദ്യം എന്താ അറിയോ? ഖാല ഫമർ റബ്ബുകുമാ യാ മൂസ, നിങ്ങളെ രണ്ടുപേരുടെയും റബ്ബ് ആരാണ്? പിന്നെന്തിനാ മൂസ എന്ന് വിളിച്ചത്? അവിടെ നിർത്തിക്കൂടെ ചോദ്യം? നിങ്ങൾ രണ്ടുപേരുടെയും റബ്ബാരാണ്? അപ്പൊ ഹാറൂൻ നബി ഉത്തരം പറയും. മനസ്സിലായില്ലേ? അപ്പൊ അത് ഫിറൗൻ ചിന്തിച്ചു, ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്ഫുടമായി സംസാരിച്ചാൽ പ്രശ്നമാണ്, അതുകൊണ്ട് ഹാറൂൻ നബി എങ്ങാനും മിണ്ടിയാൽ മിണ്ടരുത്, നിങ്ങളോട് ചോദിച്ചിട്ടില്ല എന്ന് പറയാനാണ് ഖാല ഫമർ റബ്ബുകുമാ യാ മൂസ. ഉത്തരം മൂസ പറയണം അലൈഹി സ്വലാത്തു വസ്സലാം. തഫ്സീർ പറഞ്ഞ ഞാൻ പറയല്ല, തഫ്സീർ ചർച്ച ചെയ്തതാ. അതുകൊണ്ട് മൂസാ നബിയുടെ പേര് വിളിച്ചിട്ട് ഫിർഔൻ പറഞ്ഞു, നിങ്ങൾ രണ്ടാളുടെയും റബ്ബാരാണ്? ആർക്കും പറയല്ല, രണ്ടാളോടാ ചോദ്യം. പക്ഷെ മൂസാ നബി എന്നെ പറയണം. എന്നാ യാ മൂസ. മൂസാ നബി പ്രാർത്ഥിച്ച് നാവിന്റെ കുടുക്കൊക്കെ കഴിഞ്ഞ് വളരെ ഉഷാറായിട്ടാ വന്നത്. മൂസാ നബി ഉത്തരം പറഞ്ഞു, റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു തുമ്മ ഹദാ. അപ്പൊ അടുത്ത ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഞങ്ങളെ വാപ്പാര് വല്ലിപ്പാരൊക്കെ എവിടെയാണ് എന്ന് അങ്ങനെയുള്ള എപ്പോഴും ചോദിക്കല ആൾക്കാർ. ഖാല ഫമാ ബാലുൽ ഖുറൂനിൽ ഊലാ. മൂസ, നിങ്ങൾ പറയുന്നതാണ് ശരിയെങ്കിൽ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഫിറൗൻ ചോദിച്ചതാ, അങ്ങനെ നിങ്ങളെ വാപ്പാരും ഞങ്ങളുടെ വാപ്പാരും വാപ്പാരൊക്കെ എവിടെയാണ്? ഖാല ഫമാ ബാലുൽ ഖുറൂനിൽ ഊലാ. മൂസാ നബി വളരെ സിമ്പിളായിട്ട് ശാന്തമായി പറഞ്ഞു, ഖാല ഇൽമുഹ ഇൻദ റബ്ബി. അതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യേണ്ട, നമ്മളിപ്പോൾ നിങ്ങളോട് സംസാരിക്കാനാ വന്നത്, മരിച്ചുപോയ വാപ്പാരെ കുറിച്ച് ചർച്ച ചെയ്യാനല്ല. അതൊക്കെ അള്ളാൻ്റെ അടുത്തുള്ള കാര്യമാണ്, അത് നമുക്ക് ചർച്ച ചെയ്യണ്ടെന്ന്. മനസ്സിലായില്ലേ? നിൽക്കട്ടെ, ഞാൻ എന്തിനാ ഇത് പറഞ്ഞത്? ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നദിയുടെ സമുദ്രത്തിന്റെ വക്കത്തെത്തി. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായികൾ കൂടെയുള്ളവർ പറഞ്ഞു, മൂസാ നബിയോട് തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, അതാ വരുന്നു ഫിർഔൻ, അതാ വരുന്നു ഫിർഔനിന്റെ കിങ്കരന്മാർ, അവരുടെ കൈകളിൽ മൂർച്ചയുള്ള വാളുകളുണ്ട്, ആയുധങ്ങളുണ്ട്, ഇനി ഓടാൻ സ്ഥലമില്ല, നേരെ മുന്നിൽ വെള്ളാണ്, അതും മുറിച്ച് കടക്കാനാവാത്ത സമുദ്രമാണ്. അതുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൂടെയുള്ള ആളുകൾ പറഞ്ഞു, ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ, ഉറപ്പായി ഇനി നമ്മളെ പിടികൂടും. അതാണ് ആ വാക്ക്. മൂസാ നബിയുടെ അനുയായികൾ പറയാണ്, ഇന്നാ ലമുദ്റകൂൻ, നമ്മളെ നിശ്ചയമായും പിടിക്കും, ഇനി നമുക്ക് രക്ഷയില്ല, നമ്മൾ വെള്ളത്തിന്റെ മുമ്പിലെത്തി. അപ്പൊ മൂസാ നബി പറഞ്ഞ മറുപടി എന്താ? ഖാല, മൂസാ നബി പറഞ്ഞു, കല്ലാ, അങ്ങനെ പറയല്ലേ, ഇന്ന മഇയ റബ്ബി, ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ. അനുയായികളെ, നമ്മളൊറ്റക്കല്ല, നമ്മൾ ഓടിയത് അള്ളാഹുവിന്റെ മാർഗത്തിലാ. നമ്മൾ എത്തി നിൽക്കുന്നത്, ഈ ജലാശയത്തിന്റെ മുന്നിൽ എത്തി നിൽക്കുന്നത് റബ്ബിന്റെ മാർഗത്തിലെ ദഅവത്തിന്റെ പ്രോജ്വലമായ മേഖലയിലാ. അതുകൊണ്ട് എന്റെ അനുയായികളെ, എന്റെ കൂടെയുള്ളവരെ, കല്ല, അങ്ങനെ നിങ്ങൾ പറയല്ലേ, ഇന്ന മഇയ റബ്ബി, എന്റെ റബ്ബെന്റെ കൂടെയുണ്ട്, സയഹ്ദീൻ, ഉറപ്പാണ് വഴി കാണിച്ചു തരുക തന്നെ ചെയ്യും. അള്ളാഹു തആല മൂസാ നബിയോട് പറഞ്ഞു, അടിക്ക് വടി കൊണ്ട് വെള്ളത്തിൽ അടിച്ചു. തഫ്സീർ പറഞ്ഞ എന്താ അറിയോ? ഒരു ഉണങ്ങിയ വഴി അവിടെ ഉണ്ടായി. രണ്ട് ഭാഗത്തേക്കും വെള്ളം അങ്ങോട്ട് മാറി നിന്ന് ഒരു ഉണങ്ങിയ വഴി ഉണ്ടായി.
കണ്ടോ? അതാ വിശ്വാസം. അതൊരു വിശ്വാസമാണ്. നമ്മളെ കുട്ടിക്ക്, നമ്മുടെ വാപ്പാക്ക്, നമ്മുടെ ഭാര്യക്ക്, നമ്മുടെ ഭർത്താവിന്, നമ്മുടെ കുടുംബത്തിലെ ബന്ധുമിത്രാദികൾക്ക്, നമ്മുടെ രക്തബന്ധുക്കൾക്ക് അതികഠിനമായ പരീക്ഷണം വരുമ്പോ പേടിപ്പിക്കല്ലേ നിങ്ങളാരും. ഇന്ന മഇ റബ്ബി, എൻ്റെ റബ്ബെൻ്റെ കൂടെയുണ്ട്. സയഹ്ദീൻ, അവൻ എനിക്കൊരു വഴി കാണിച്ചു തരും. അത് വിശ്വാസത്തിൻ്റെ കരുത്തുണ്ടെങ്കിൽ മാത്രമേ ഹൃദയത്തിൽ നിന്ന് പ്രിയപ്പെട്ടവരെ അത് വരികയുള്ളൂ. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് ആ കരുത്ത് വേണം, ഈമാനിൻ്റെ കരുത്ത്. വേറെ വർത്തമാനം കൊണ്ടൊന്നും കാര്യമല്ല. അതുകൊണ്ട് നിരാശ വേണ്ട കേട്ടോ. ഞാൻ അവസാനിപ്പിക്കാനായി, നിരാശ വേണ്ട. നമ്മളെ കൂട്ടത്തിൽ തീരെ സാമ്പത്തികം ഇല്ലാത്തവരുണ്ട്, സാമ്പത്തികം കൂടിയവരുണ്ട്, ഇടയിൽ ജീവിക്കുന്ന ആളുകളുണ്ട്, നല്ല ജോലിയിൽ പ്രവേശിച്ചവരുണ്ട്, നല്ല വിദ്യാസമ്പന്നരായിട്ടും നല്ല വിദ്യാസമ്പന്നത നേടിയിട്ടും ജോലി കിട്ടാത്തവരുണ്ട്, പലരും ഉണ്ടാകാം. ഇതൊക്കെ അള്ളാന്റെ പരീക്ഷണങ്ങളാ. ഖൈറുണ്ടാവും, ഖൈറുണ്ടാവും. നഷ്ടപ്പെട്ടിട്ടുണ്ട് ജീവിതത്തിൽ പൈസ, ഖൈറുണ്ടാവും. ക്ഷമിക്കാൻ പറ്റണം, ക്ഷമിക്കാൻ പറ്റണം. എന്നിട്ട് നമ്മൾ നമ്മളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്കിക്കോ. അള്ള തന്ന നിഅമത്തിനെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ അതാണ് നല്ലത്. ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്ക്. വലാ തൻളുറു, നിങ്ങൾ നോക്കല്ലേ, ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങളെക്കാൾ മേലെയുള്ളവരിലേക്ക്. നിങ്ങൾ ഗൾഫ് പോയിട്ട് എന്താ കാര്യം? അയാൾ അഞ്ച് കൊല്ലം പോയി, അയാളെ വീട് നോക്ക്, നിങ്ങൾ പതിനഞ്ച് കൊല്ലായി. പറയല്ലേ, പറയല്ലേ, മനസ്സിലായില്ലേ? നിങ്ങളെ കാറെന്താ എത്ര കൊല്ലായി, നിങ്ങളാ ഇന്നാളുടെ കാറ് നോക്ക്, പറയല്ലേ. ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെക്കാൾ താഴ്ന്നവരിലേക്ക് നോക്ക്. നമുക്കൊരു ഓടിട്ട വീടില്ലേ? ആ ടാർപോളിൻ വലിച്ചു കെട്ടി ഇന്നുണ്ട് കൂട്ടരെ നാല് ലക്ഷം. മുമ്പ് പഞ്ചായത്തിൽ നിന്ന് അമ്പതിനായിരം റുപ്യാണ് ഒരു വീടിന് കൊടുത്തിരുന്നത്. നിങ്ങൾക്ക് ഓർമ്മയില്ലത് ഇല്ലേ? ഇപ്പം നാല് ലക്ഷമാണ്. നാല് ലക്ഷം കൊണ്ടൊരു വീടാവോ? ആവോ? അതിനു വേണ്ടി കാത്തിരുന്ന് റിക്വസ്റ്റ് കൊടുത്ത്, അപേക്ഷ കൊടുത്ത്, ആ അതിൻ്റെ ആപ്ലിക്കേഷൻ പിന്നെ ഫില്ല് ചെയ്ത് അതിന് വേണ്ട എല്ലാ പേപ്പറും കൊടുത്ത് കാത്തിരിക്കുന്ന പതിനായിരങ്ങൾ കേരളത്തിലുണ്ട് ഒരു നാല് ലക്ഷം വീട് വെക്കാൻ കിട്ടാൻ. അപ്പം എനിക്ക് ഒരു ചെറിയ വീടുണ്ടല്ലോ, അൽഹംദുലില്ലാ. എനിക്കൊരു സ്കൂട്ടർ ഉണ്ടല്ലോ, അൽഹംദുലില്ലാ. ഉൻളുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻളുറു ഇലാ മൻ ഹുവ ഫൗഖക്കും. എന്നിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്തിനാണത്? ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തല്ലാഹി അലൈക്കും. നിങ്ങളുടെ മേൽ അള്ളാഹു നൽകിയ നിഅമത്തിനെ നിങ്ങൾക്ക് മനസ്സിലാകാൻ അതാണ് ഏറ്റവും യോജിച്ചത്. അള്ളാഹു ഖൈറാക്കി തരുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാൻ അവസാനിപ്പിക്കുമ്പോൾ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, എൻ്റെയും നിങ്ങളുടെയും മനസ്സിൽ ശക്തമായ തവക്കുലുണ്ടാകണം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പറയാണ്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒരു ദണ്ടുപയോഗിച്ചിട്ട്, അത് മരത്തിൻ്റെതാണെന്നൊക്കെ തഫ്സീറിൽ ചർച്ച ചെയ്യുന്നുണ്ട്, തീക്കുണ്ടാരത്തിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ലല്ലോ, കാരണം അലി ശക്തമായി കത്തുകയാണ്. അതുകൊണ്ട് കൊണ്ടുപോയി തള്ളാനൊരു പ്രത്യേകതരം നീളമുള്ള വടി ഉപയോഗിച്ചു എന്നൊക്കെ തഫ്സീറിൽ കാണാം. അങ്ങനെ കൊണ്ടുപോയിട്ടിങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് എന്തെങ്കിലും പറയാണ്ടോന്നൊക്കെ ചോദിക്കുന്ന സന്ദർഭമൊക്കെ ഉണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു പറയാണ്, ഹീന ഉൽഖിയ ഫിന്നാർ, നരകത്തിലേക്ക് തള്ളപ്പെടുന്ന ആ സന്ദർഭത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഏറ്റവും അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബിയല്ലാഹ് വനിഅമൽ വക്കീൽ, എനിക്കെന്റെ അല്ലാഹു മതി. പേടിച്ചിട്ടുണ്ടാവും ശത്രുക്കളപ്പോ. തീക്കുണ്ടാരത്തിലേക്ക് കൊണ്ടിട്ട് ഇങ്ങനെ തള്ളാൻ നേരത്തെ ഇബ്രാഹിം നബിയോട് എന്തെങ്കിലും പറയാണ്ടോ? ഹസ്ബിയല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി, വനിഅമൽ വക്കീൽ, ഭരമേൽപ്പിക്കാൻ എത്ര നല്ലവനാണവൻ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്തടോ. അതുകൊണ്ട് നമ്മൾ പറയണം ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ. പറയാൻ പറ്റുമോ നമുക്ക്? പറഞ്ഞാൽ, പറയാൻ നമുക്ക് കഴിയുമെങ്കിൽ അവിടെയാണ് നമ്മുടെ വിശ്വാസം മാറ്റുരക്കുന്നത്. ഖുർആൻ പറഞ്ഞു, വലാ തഹിനു വലാ തഹ്സനു, ദുഃഖിക്കണ്ട, വിഷമിക്കണ്ട, ക്ലേശിക്കണ്ട. അൻതുമുൽ അഅലൗൻ വ അൻതുമുൽ അഅലൗൻ, നിങ്ങളാണ് ഏറ്റവും വി വി ഐ പികൾ. പക്ഷെ എന്തുണ്ടാവണം? നിങ്ങളാണ് ഏറ്റവും വി വി ഐ പികൾ. നമ്മുടെ കൂട്ടത്തിലെ ചെറു ഒരു കൂലിപ്പണിക്കാരനാകാം റബ്ബിൻ്റെ കോടതിയിലെ വി വി ഐ പി ആയി മാറുന്നത്. പക്ഷെ എന്തുണ്ടാകണം? ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ ഈമാനുള്ളവരാണെങ്കിൽ. ഈമാൻ നമ്മൾ പറയില്ല, ഈമാൻ അതെന്തെന്ന് വന്നതാ? അമ്ന്. എന്താ അമ്ന്? നിർഭയത്വം. വിശ്വാസം കൊണ്ട് കിട്ടിയാൽ നല്ല നിർഭയത്വം. അതാണ് നാല് കുട്ടികളും മരിക്കുമ്പോൾ, രണ്ട് കുട്ടികൾ മരിക്കുമ്പോൾ, ആകെയുള്ളൊരു പൊന്നുമോൻ കുളത്തിൽ വീണ് മരിക്കുമ്പോൾ ഒരു വാപ്പ റബ്ബ് തന്നതാണ്, അവൻ തിരിച്ചു വിളിച്ചു, ക്ഷമിക്കല്ലാതെ എൻ്റെ മുമ്പിൽ മാർഗമില്ല.